ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ എനിക്കറിയാലോ ഇത് അട്ടപ്പാടിയാണ് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിലാണ് ഉള്ളത്. നമ്മൾ വെള്ളിയാഴ്ച ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ക്ലീനിങ്ങും അതുപോലെ തന്നെ ചെറിയ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും, ഒരുപാട് ക്ലീനിങ്ങും കുറച്ച് കുക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ അട്ടപ്പാടിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. ഇതൊക്കെ എമ്മ ഉള്ള സമയത്ത് എപ്പോഴോ നട്ടതാണ്. പിന്നെ വേനലൊക്കെ വന്ന് അതൊക്കെ ഉണങ്ങിപ്പോയി. പിന്നെ ഈ ഒരു മഴയൊക്കെ പെയ്തപ്പോൾ അങ്ങനെ ഡാലിയൊക്കെ ഇങ്ങനെ ഉണ്ടായി വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ചിലത് നല്ല ലൈറ്റ് ഓറഞ്ചും ചിലത് നല്ല ഡാർക്ക് കളറും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ചെടികളുണ്ടായിരുന്നു. ലൈറ്റ് റോസ്, ഊട്ടി റോസ്, പിന്നെന്താ വേറെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പോയി, നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ അട്ടപ്പാടിയത്തെ വീടുള്ളത് കള്ളമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. കള്ളമല രാജഗിരി പള്ളീൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മൂന്നാമത്തെ വീടാണ് കേട്ടോ. നമ്മളെ വീട് മെയിൻ റോഡിൽ തന്നെയാണ്. പക്ഷെ മെയിൻ റോഡിൽ നിന്ന് താഴത്തേക്കൊരു സ്റ്റെപ്പ് കോണി പോലെ വെച്ചിരിക്കുകയാണ്. കാരണം നമ്മളെ വീട് കുറച്ച് കുണ്ടിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റോട്ടിൽ നിന്ന് പെട്ടെന്ന് നോക്കിയാൽ കാണില്ല, നമ്മുടെ ഓടിൻ്റെ ആ ഒരു ഭാഗം മാത്രമേ കാണുള്ളൂ. ഈ ഒരു സ്റ്റെയർ കേസ് പോലത്തെ കണ്ടോ. അപ്പോൾ ഇതിൽ കൂടെ കയറി ഇതാ മേലെ എത്തുമ്പോൾ അത് മെയിൻ റോഡാണ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് സ്ഥലം. ഇത്രേ ഉള്ളൂ, കുറച്ച് സ്പേസേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത് ഇപ്പം എൻ്റെ അനിയൻ്റെ വീടാണ്, എളാപ്പാൻ്റെ വീടും സ്ഥലങ്ങളൊക്കെ ആണ് കേട്ടോ. അത് നമ്മളെ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡ് വേറെ ആൾക്കാരുടെ സ്ഥലമാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വെള്ളിയാഴ്ച വൈകുന്നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. വീടാകെ നാശകോശമായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട്. ആകെ നമ്മൾ 2 ദിവസമേ ഉള്ളൂ. ഞായറാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് വീട്ടിലേക്ക് പോകും വേണം. അതിൻ്റെ ഇടയിൽ പരമാവധിയൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതാ മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ലോണം ചെതലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ കഴുക്കോലിലും കാര്യത്തിലൊക്കെ. ഒന്നാമത് ഇപ്പോൾ കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ ഇവിടെ ഇല്ല കിടക്കുന്നത്, ഇപ്പം അമ്മായിൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീരെ വരാഞ്ഞിട്ട് നല്ലോണം മാറാലയും ചെതലും ഒക്കെ പാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കട്ടിലിൽ കയറിയിട്ട് ജനലത്തെയും അതുപോലെ തന്നെ ചുമരത്തെയും മറ്റേ കഴുക്കോലത്തേക്ക് ചെതലും കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിയിടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫാദും പൈസയും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ചെതലും കാര്യങ്ങളൊക്കെ ബെഡിലേക്ക് ഇട്ടിട്ടുണ്ട്. ബെഡിലൊരു പായ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അത് മറന്നു കേട്ടോ. ബെഡ് ആകെ ഇതാ മണ്ണ് പോലെ ആയിട്ടുണ്ട്. അതിൽ സാരി കൊണ്ടുള്ളൊരു കവറൊക്കെ തയ്പ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറേ മുന്നത്താണ്. അപ്പോൾ അതൊക്കെ കീറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളയണം. വേറൊരു കവർ തയ്പ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഇടണം. പിന്നെ ദാ ഈ ഒരു അപ്പുറത്തും വേറെ റൂമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും ഈ ഒരു റൂമിൻ്റെയും ഇടയത്തെ ഈ ഒരു ചുമരിലായിട്ട് നമ്മൾ യൂസ് ചെയ്യാത്തൊരു വാതിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ കെട്ടി വെച്ചിട്ടുണ്ട്, ഈ പായും കാര്യങ്ങളൊക്കെ വെക്കാനും വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ അവിടെ നല്ലോണം ചെതലുണ്ട്. പായൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും നല്ലോണം ചെതലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എല്ലാം ക്ലീൻ ചെയ്യണമൊന്നും എടുത്തിട്ടില്ല, കാരണം ക്ലീൻ ചെയ്ത് ഇപ്പം എന്താ ഇപ്പം അത്ര മാത്രം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനോ പറഞ്ഞിട്ടാണ് കേട്ടോ ഒരുപാടൊന്നും എടുക്കാത്തത്. ഇതാ തട്ടിക്കൂട്ടി ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തുടയ്ക്കണം കേട്ടോ, തുടച്ചിട്ടില്ല. പിന്നെ ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തിരുമ്പാനും വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞു പിന്നെ നമ്മൾ ഇപ്പുറത്തെ റൂമിലേക്ക് വന്നു കേട്ടോ. നമുക്ക് രണ്ട് റൂമാണുള്ളത്, ചെറിയൊരു കുഞ്ഞു റൂമും കൂടി ഉണ്ട് കേട്ടോ. അത് ശരിക്കും നമുക്ക് വീടിൻ്റെ കിച്ചണായിരുന്നു, പക്ഷെ അത് കിച്ചൺ തികയായിട്ട് കിച്ചൺ വേറെ ഷീറ്റ് ഇട്ടിട്ട് എടുത്തു. അപ്പോൾ അത് ഒരു കുഞ്ഞു റൂമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതാ നമുക്ക് ഫുഡും കഴിക്കണമല്ലോ, പണികൾ മാത്രം നടന്നാൽ പോരല്ലോ, ഫുഡ് കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ എളുപ്പത്തിൽ ഇപ്പോൾ പറഞ്ഞു മത്തനും പയറൊക്കെ വെക്കാൻ പറഞ്ഞു, പക്ഷെ അതിന് തേങ്ങ അരച്ച് ആകെ ടൈം പോകുമല്ലോ. ഏകദേശം ഇപ്പം തന്നെ ഒരു 11:30 12 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. രാവിലെ 9 മണി 8:30 ആയിട്ട് എഴുന്നേറ്റപ്പോൾ തന്നെ തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ എഴുന്നേറ്റപ്പോൾ തന്നെ ലേറ്റായി. അപ്പോൾ പിന്നെ ഞാൻ വെള്ളപ്പയറുണ്ടായിരുന്നു, അത് ഉപ്പേരി വെക്കുകയും ചെയ്യാം, തൈര് വാങ്ങിയിട്ടത് മോരുകറി വെക്കുകയും ചെയ്യാം, പിന്നെ ഒരു അച്ചാറും കൂടി വാങ്ങിയാൽ മതിയല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് ഇതാ വെള്ളപ്പയറൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ തീ കത്തിച്ചിട്ടുണ്ട് കഞ്ഞിക്ക് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട്. അടുപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു രാത്രി തന്നെ കേട്ടോ. രാത്രി നല്ലോണം എന്താ പറയുക ടയേർഡായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം പാടെ രാത്രി ക്ലീനാക്കാനുള്ളൊരു ടൈം കിട്ടിയില്ല, പിന്നെ വയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ വെള്ളം ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ വേഗം തന്നെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇട്ടത് റേഷനരിയാണെന്ന് വിചാരിച്ച് എടുത്തത് നമ്മുടെ വേവുള്ള അരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 1.5 മണിക്കൂറിന് ശേഷമാണ് നമ്മുടെ ചോറൊക്കെ ഒന്ന് വെന്ത് കിട്ടിയത്. അങ്ങനെ അരിയും കാര്യങ്ങളൊക്കെ അടുപ്പത്ത് ഇട്ട് വന്ന ശേഷം ഇപ്പുറത്തെ റൂമിൽ ഇതാ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉമ്മയുള്ള സമയത്ത് യൂസ് ചെയ്തിരുന്ന പാത്രങ്ങളാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ മാത്രമല്ല ഉള്ളത് കൊണ്ട് തന്നെ ഇതൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോൾ മാത്രമല്ലേ ഈ പാത്രങ്ങളും സ്പൂണും ഭരണികളും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര ഫീലാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരാളാണ് നമ്മളെ വിട്ട് പോയത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇത് ഈ രണ്ടാവൊക്കെ കണ്ട് ഇതൊക്കെ ഈ തൊഴിലുറപ്പിൻ്റെ പൈസ കിട്ടിയിട്ട് ഉമ്മ സേവ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ വാങ്ങിയ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാനിതാ ഇതിൽ ഇട്ടിട്ട് മൂടി വെക്കുകയാണ്. കാരണം നമ്മളൊക്കെപ്പാടെ കിച്ചണിലെ സ്റ്റാൻഡിൽ വെച്ചിട്ടും കാര്യമില്ലല്ലോ, ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പം അത്യാവശ്യം യൂസ് ചെയ്യാനുള്ളൊരു 5-8 പ്ലേറ്റൊക്കെ നമ്മൾ അടുക്കളയിൽ സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇതാ ഇതേപോലെ കുറേ സ്പൂണുകളും പാത്രങ്ങളും കുഞ്ഞു കുഞ്ഞു പണ്ടത്തെ പാത്രങ്ങളില്ലേ, ഇതേപോലത്തെ ഡവറുകൾ, അത് ഇത് അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇതേപോലെ ഒരു ബേസണിലും പിന്നെ ആ ഒരു അണ്ടാവിലൊക്കെ ആക്കി അപ്പുറത്തെ കുഞ്ഞു റൂമിൽ കൊണ്ട്, ഇതൊക്കെ ഈ ഒരു ഇപ്പുറത്തെ റൂമിലായിരുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് റൂമിലൊന്നും വേണ്ട പറഞ്ഞിട്ട് ഇപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. വെക്കാന്ന് വിചാരിച്ചിട്ട് ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാണ്. കഴുകുന്നൊന്നുമില്ല കേട്ടോ, ഒക്കെപ്പാടെ കഴുകി വരുമ്പോഴത്തേക്കും ആകെ നടുപൊടിയും, അതുകൊണ്ട് കഴുകണില്ല, അങ്ങനെ വെക്കാണ്. പിന്നെ ഇത് നമ്മളെ വീഡിയോ എടുത്തു തരുന്നത് നമ്മളെ ഫൈസി കുട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആളിടക്കിടക്ക് ഫ്ലാഷ് ഓഫാക്കലും ഓണാക്കലും ഒക്കെ പാടായിട്ട് എനിക്ക് ഭ്രാന്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് വീഡിയോ എടുത്ത് തരുന്നില്ലല്ലോ. പിന്നെ ഓന് ചെറുതല്ലേ, എനിക്ക് അത്ര തന്നെ അറിയുള്ളൂ, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഈ ഒരു പാത്രം കണ്ടോ, ഇതെന്താണെന്നറിയോ, ഉമ്മ തൊഴിലുറപ്പിന് പോകുമ്പോൾ മറ്റേ ടിഫിന് കൊണ്ടുപോകില്ലേ, അത് കൊണ്ടുപോകണ ഒരു പാത്രമായിരുന്നു. 3 എണ്ണം ഉണ്ടായിരുന്നു, അതിലൊന്ന് കാണാനില്ല കേട്ടോ. നല്ല ഭംഗിയില്ലേ, ഞാൻ കുറേ ചോദിച്ചിട്ട് ഉമ്മ തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ ദാ ഇവിടെ ഒരു പഴയ ഒരു അലമാര ഉണ്ട് കേട്ടോ. അതിലൊക്കെ നിറച്ച ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കാക്കുമാരുടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ കുറേ വർഷം മുന്നേ പഴക്കമുള്ളതാണ് കേട്ടോ. നമ്മൾ പഴയ വീടുണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഏകദേശമൊക്കെ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമൊക്കെ ആവാനായിട്ടുണ്ട്. അങ്ങനെ അത് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ചെറിയ റൂം, അടുക്കളയുടെ തൊട്ടിപ്പുറത്തുള്ള റൂം. അപ്പോൾ അവിടെ ഞാൻ ഈ ഒരു പാത്രങ്ങളും ചെയറും കാര്യങ്ങളൊക്കെ, എക്സ്ട്രാ ചെയറും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം തട്ടിക്കൊട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വിശന്ന് പണ്ടാരടങ്ങാനായിട്ടോ. കാരണം 2 മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇപ്പൊ തൈര് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോര് കറി വെക്കാൻ വേണ്ടിയിട്ട് തൈര് ഇതേപോലെ ഒരു പാത്രത്തിൽ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാണ് കേട്ടോ. മിക്സിൻ്റെ ജാറും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി അതും കൂടി കഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ വിസ്ക് യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും കട്ടയും കാര്യങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുക്കാൻ കേട്ടോ. ഈ ഒരു വിസ്ക് ഉണ്ടല്ലോ, എനിക്ക് കേക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിക്കുന്നതിന് മുന്നേ അമ്മ വാങ്ങിച്ചു തന്നാണ് കേട്ടോ വിസ്ക്. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1-2 തവണയൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മളെ ക്രീമൊന്നും ഇല്ലാതെ കേട്ടോ, ജസ്റ്റ്. അങ്ങനെ ഓരോ സാധനങ്ങളും എടുക്കുമ്പോൾ ഇങ്ങനെ ഓർമ്മ വരും, ഉമ്മ വാങ്ങിച്ചെന്നാണ് എന്നൊക്കെ പറഞ്ഞ് ഓർമ്മ വരും. അപ്പം അത് ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. തൈര് എടുക്കുന്ന സമയത്ത് ഇതാ കുറേ ആൾക്കാർ കൈ കൊണ്ട് വരുന്നുണ്ട് തൈരിന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഇതാ തൈരും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇവിടെ പച്ചക്കറി കാര്യങ്ങളൊന്നും വാങ്ങിക്കാറില്ല. കാരണം ഇപ്പം മാത്രമേ ഉള്ളൂ, ഇപ്പോൾ ചോറ് മാത്രമേ വെക്കാറുള്ളൂ, വേറെ കറിയും കാര്യങ്ങളൊന്നും വെക്കാറില്ല. കറിയൊക്കെ ഇപ്പം എൻ്റെ പെങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും, അങ്ങനെയാണ് കഴിക്കാറുള്ളത്. പിന്നെ ഇപ്പോൾ കണ്ണോപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 15 ദിവസം ഇപ്പം അവിടെയാണ് കിടക്കുന്നത്. രാവിലെ ഇങ്ങോട്ട് വരും, കോഴികളെ കാണിച്ചല്ലോ ഞാൻ. അപ്പോൾ കോഴികൾക്ക് തീറ്റ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരും. പിന്നെ കുറച്ച് നേരമൊക്കെ ഇവിടെ ഇരിക്കും, എന്നിട്ട് വൈകുന്നേരത്ത് അങ്ങോട്ട് തന്നെ പോകും. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യല്. അപ്പൊ അതുകൊണ്ടാണ് വീട് ഇത്രയും നാശമായത് കേട്ടോ, കാരണം ആരും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പച്ചക്കറി കാര്യങ്ങളൊന്നും ഒന്നുമില്ല. പിന്നെ അപ്പൊ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം വേണ്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഒക്കെ പടം വാങ്ങിച്ചിട്ട് നമ്മൾ ഞായറാഴ്ച 2 ദിവസം കഴിഞ്ഞിട്ട് പോവല്ലേ. വെള്ളിയാഴ്ച വന്നു, ശനിയാഴ്ച കഴിഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നമ്മൾ പോവുകയാണ്. പിന്നെ ഒരുപാട് വാങ്ങിച്ചിട്ടും കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും തക്കാളി മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, അത്യാവശ്യം വേണ്ടത്. കാരണം ഞായറാഴ്ച എന്തായാലും ബിരിയാണി എന്തെങ്കിലുമൊക്കെ വെക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളത് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പൊ ചെറുള്ളി വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ മോരുകറി വെക്കാൻ വേണ്ടി ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണമല്ലോ. ചതച്ചെടുക്കാൻ നോക്കുമ്പോൾ ഇടികല്ല് കാണാനില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഉള്ളി അരിഞ്ഞെടുക്കാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഇതാ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും ഇങ്ങനെ അരിഞ്ഞെടുക്കാണ്. എന്നിട്ട് ചട്ടി വെച്ചിട്ട് ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുമ്പോൾ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചിയും കൂടി ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇട്ട് കൊടുത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ അത് മിക്സാക്കി കൊടുത്തു. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഉപ്പ് പിന്നെ ലാസ്റ്റ് തൈര് ഒഴിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് ആ ലൈറ്റിനൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ. നമ്മൾ തെങ്കര വീട്ടിലത്തെ പോലെ അല്ലല്ലോ, ഇത് ഈ ഒരു ലൈറ്റ് നല്ല പവർ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് അറിയില്ല. അതുകൊണ്ട് നമ്മളെ വീഡിയോ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ മഞ്ഞപ്പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ ലാസ്റ്റ് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം തൈരും കൂടി ഒഴിച്ചു കൊടുത്തു. പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ വെള്ളപ്പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. എല്ലാത്തിനും സവാള തന്നെയാണ് കേട്ടോ എടുക്കുന്നത്, ഉള്ളില്ലല്ലോ. അപ്പോൾ അതാ ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ആകെ ഇപ്പോൾ 2 ചട്ടിയുള്ളൂ കേട്ടോ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ കുറേ മുന്നേ വാങ്ങിയതായതുകൊണ്ട് തന്നെ അതൊക്കെ ഓട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചട്ടിയും പിന്നെ ദാ ഈ ഒരു ചട്ടിയും പിന്നെ വേറൊരു ഉരുളിച്ചട്ടിയാണ് കേട്ടോ ഉള്ളത് നമുക്ക് ചെറുതായിട്ടുള്ളത്. ബാക്കിയൊക്കെ കുറച്ച് വലിയതുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഈ കുറച്ചൊക്കെ ഉണ്ടാക്കാൻ വലിയതിൻ്റെ ആവശ്യം ഇല്ലല്ലോ. അങ്ങനെ ഇതാ നമ്മളെ വെള്ളപ്പയറും കാര്യങ്ങളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ കടുക് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ചെറിയൊരു പുളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫാദറിന് പൈസക്ക് മുട്ട ഇതൊന്നും ഇല്ലാതെ അധികം ചോറങ്ങോട്ട് ഇറങ്ങൂലല്ലോ. ഒന്നാമത് അവരെപ്പോഴും അവിടുന്ന് മീൻ കൂട്ടി ശീലമായതുകൊണ്ട് തന്നെ മീനും ഇറച്ചിയോ മുട്ടയോ ഇല്ലാതെ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ് ഇവർക്ക്. പിന്നെ പുളിച്ചമ്മന്തി പിന്നെ ഫൈസി എന്താ പറയുക പയറ് അതൊന്നും കഴിക്കൂലല്ലോ. പയറും ചെറുപയറൊന്നും ഇഷ്ടമില്ല. ഫാദു കുട്ടിക്ക് പിന്നെ അതൊക്കെ ഇഷ്ടമാണ്, ഫൈസിക്ക് അതും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് കഴിക്കോ ഇല്ലയോ എന്ന് അറിയാണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ചമ്മന്തിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുളിച്ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുളി കുറച്ച് കഞ്ഞിവെള്ളത്തിലാണ് കേട്ടോ ഞാൻ കുതിർത്താൻ വേണ്ടി വെച്ചത്. അതാണ് അതിൽ നേരത്തെ ചോറിൻ്റെ വറ്റുണ്ടായിരുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഇപ്പൊ കടയിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ തൈര് വാങ്ങാൻ വേണ്ടി പറഞ്ഞപ്പോൾ അച്ചാറും കൂടി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അച്ചാറ് മറന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അന്ന് സാരമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ മൂപ്പര് പോയിട്ട് അച്ചാറ് മുട്ടയൊക്കെ വാങ്ങി വന്നിരിക്കുകയാണ് കേട്ടോ അവർക്ക് ചോറ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മാങ്ങയല്ല നാരങ്ങച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ചാറൊക്കെ വാങ്ങി വന്നു. ഞാൻ നോക്കുമ്പോൾ ഇപ്പനെ കാണാനില്ല. പക്ഷെ പിന്നെ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ചിലപ്പോൾ കടയ്ക്ക് പോയിട്ടുണ്ടാവുമെന്ന്. അപ്പം അങ്ങനെ കടയ്ക്ക് പോയി കാണാം കേട്ടോ. എന്നിട്ട് അച്ചാറൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ മോരുകറിയും കാര്യങ്ങളൊക്കെ പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ അച്ചാറും ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പപ്പടം കൂടി പൊരിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ പപ്പടം പൊരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ പൊരിക്ക് പറഞ്ഞിട്ട് അങ്ങനെ പപ്പടം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുട്ട വറുത്തില്ല കേട്ടോ, പാട് എന്തിനാ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ മുട്ട വറുത്തില്ല, പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാനും ഇപ്പയും മക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇക്ക വന്നിട്ടില്ല. ഇക്ക ശനിയാഴ്ച ഇന്ന് വൈകുന്നേരത്താണ് കേട്ടോ വരിക. മീനൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് വൈകുന്നേരത്ത് വരാന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതാ ഇവരൊക്കെ കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതാ ടേബിളിൽ നമ്മൾ ഒരുമിച്ചിരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ ആയില്ലേ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ട്. ഇവിടുത്തെ ഈ ഒരു വീട്ടിൽ ഇപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ കഴിക്കാറുണ്ട്. എന്നാലും ഇവിടുത്തെ വീട്ടിൽ ഇപ്പം എൻ്റെ കൂടെ കഴിച്ചിട്ട് കുറേ നാളായി. അപ്പം അങ്ങനെ എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മളെ മോരുകറിയും പയറുപ്പേരിയും അച്ചാറും പപ്പടവും എല്ലാം കൂടി ഒരു പിടുത്തം കൊണ്ട് പിടിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, നല്ല വിശന്നോണ്ടാന്ന് തോന്നുന്നു. ഏകദേശം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ചോറ് കഴിച്ചപ്പം. രാവിലെ പിന്നെ ഇപ്പോൾ പൊറാട്ട കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കടയിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഒരു 3 മണി വരെയൊക്കെ പിടിച്ച് നിന്നു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ കഴിച്ചു. പിന്നെ ഞാനും കുറച്ചു നേരം കിടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കിടക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ഫൈസിൻ്റെ കൂടെ വന്ന് കിടന്നു. പക്ഷെ ഇവള് വന്നില്ല കേട്ടോ. ഇവള് പറഞ്ഞു ഉപ്പപ്പാൻ്റെ കൂടെ കിടക്കണ് പറഞ്ഞു. പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഞാൻ ഉറങ്ങി നീച്ച് വരുമ്പോൾ കാണുന്നത് ഇതാണ് കേട്ടോ. ആളെ ഇപ്പാൻ്റെ പുറത്ത് കയറി ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. കണ്ടപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അവൾക്ക് ഇപ്പപ്പാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നേക്കാളും ഇക്കാനേക്കാളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പാനെ. കാരണം അവളുടെ ആഗ്രഹം, അവൾ പറയണതിനൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഇൻഷാ അല്ലാ. Bye bye, see you.